മലയാളത്തിലെ ആദ്യ സിനിമാസ്കോപ്പ് ചലച്ചിത്രം ഏതായിരുന്നു?
കടത്തനാട് അമ്പാടി.
ചെമ്മീൻ.
തുടരും.
പാലക്കാട്ട് കുഞ്ഞിക്കണ്ണൻ.
അണ്ണൻ പൊക്കളയിലെ.
കടത്തനാട് അമ്പാടി തന്നെ. പടയോട്ടം.
ഡ്രാക്കുള.
കറുത്ത കൈകൾ.
ബാലനാണ്. പടയോട്ടം.
വിഗതകുമാരൻ.
ബാലൻ.
പടയോട്ടം.
ഈ ഓണം സുഗന്ധം പരത്തട്ടെ. നമസ്കാരം. News Diary കേരളത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് പാണന്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജബ്ബാർ സഞ്ജീവിയാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ജബ്ബാർ സഞ്ജീവി നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് വടശ്ശേരി കോണത്താണ്. അപ്പോൾ ഞങ്ങളുടെ ചോദ്യത്തിന്റെ ആദ്യ ഉത്തരം പറഞ്ഞ്, ശരിയായിട്ടുള്ള ഉത്തരം പറഞ്ഞ് സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്നത്, എന്താണ് പേര്? അല്ല, നിങ്ങളുടെ പേര് പറഞ്ഞ, പുള്ളിയുടെ പേര് ചോദിച്ചോളാം.
സുജിത.
അപ്പോൾ ആദ്യ അവസരം കിട്ടിയിരിക്കുന്നത് സുജിത എന്ന സഹോദരിക്കാണ്. പാണന്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജബ്ബാർ സഞ്ജീവി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. നമ്മളെ ത്വക്ക് സംബന്ധമായ രോഗങ്ങൾക്കെല്ലാം ശാശ്വതമായ പരിഹാരമുള്ള ഒരു സ്ഥലമാണ്. ഇപ്പം പണ്ട് തൊട്ടേ രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വിഷചികിത്സാ രംഗത്ത് പേര് കേട്ട ഒരു സ്ഥാപനമാണ് ജബ്ബാർ സഞ്ജീവി. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്. സിനിമ കാണാറുണ്ടോ?
ഓ.
കാണാറുണ്ട്. അപ്പോൾ മലയാളത്തിലെ ആദ്യ സിനിമാസ്കോപ്പ് ചലച്ചിത്രം ഏതാണ്?
ഇല്ല, അറിഞ്ഞൂടാ.
അറിയില്ല.
അവസാനം കണ്ട സിനിമ ഏതാണ്?
തുടരും, തുടരും.
ബിനോണം പറയും.
പാലക്കാട്ട് കുഞ്ഞിക്കണ്ണൻ. പാലക്കാട്ട് കുഞ്ഞിക്കണ്ണൻ.
പാലക്കാട്ട് കുഞ്ഞിക്കണ്ണൻ. പാലക്കാട്ട് കുഞ്ഞിക്കണ്ണല്ല. മലയാളത്തിലെ ആദ്യ സിനിമാസ്കോപ്പ് ചലച്ചിത്രം ഏതാണ്?
വിഗതകുമാരൻ. വിഗതകുമാരൻ.
വേറൊരു ചേച്ചി ഇരുന്ന് വിളിച്ചു പറയുന്നുണ്ട്.
കറുത്ത കൈകൾ.
സിനിമയുടെ പേരാണ് ചോദിച്ചത്.
സിനിമയുടെ പേര് തന്നെ കറുത്ത കൈകൾ.
കറുത്ത കൈകൾ. കറുത്ത കൈകളല്ല, മറ്റൊരു ചലച്ചിത്രമാണ്. ഇവിടെ ആരെങ്കിലും പറയാൻ നോക്കാം. ജബ്ബാർ സഞ്ജീവി നൽകുന്ന സമ്മാനം നേടുവാനുള്ള മറ്റൊരു അവസരം ലഭിച്ചിരിക്കുന്നത് വിദ്യാർത്ഥിനികളാണ്. ഏത് സ്കൂളിലാണ്?
ഞെക്കാട്, ഞെക്കാട്.
ഞെക്കാട്. ഇന്ന് ഓണാഘോഷമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പൊളിച്ച?
കുഴപ്പമില്ല മിസ്.
സദ്യയൊക്കെ ഉണ്ടായിരുന്നു? അപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ളത് പാണന്റെമുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജബ്ബാർ സഞ്ജീവി നൽകുന്ന മനോഹരമായ സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. സിനിമകൾ കാണാറുണ്ടോ?
ഉണ്ട്.
കാണാറുണ്ടോ? ഇപ്പൊ അവസാനം കണ്ട സിനിമ ഏതാണ്?
അയ്യോ, അങ്ങനെ ചോദിച്ചറിഞ്ഞു.
അപ്പോൾ ആദ്യം കണ്ട സിനിമ ഏതാണ്?
ഞാൻ അങ്ങനെ സിനിമയൊന്നും വലുതായിട്ട് കാണാറില്ല.
ആദ്യം കണ്ട സിനിമ ഏതാണ്?
അത് ഓർമ്മയില്ല.
അത് ഓർമ്മയില്ല.
അപ്പോൾ ഞങ്ങളുടെ ചോദ്യം ഇതാണ്, മലയാളത്തിലെ ആദ്യ സിനിമാസ്കോപ്പ് ചലച്ചിത്രം ഏതായിരുന്നു?
ഇന്ന് കാണുന്ന രീതിയിലുള്ള ചലച്ചിത്രം.
അറിഞ്ഞൂടാ.
അറിയത്തില്ല.
അങ്ങോട്ട് ക്ലിയർ ആയില്ല.
മലയാളത്തിലെ ആദ്യ സിനിമാസ്കോപ്പ് ചലച്ചിത്രം. ആദ്യം നമുക്ക് ചെറിയ രീതിയിലുള്ള ചിത്രമാണ് കണ്ടുകൊണ്ടിരുന്നത്. പിന്നീടാണ് അത് ഈ സൈസിലേക്ക് മാറിയത്. അറിയത്തില്ല.
അറിയത്തില്ല.
എന്തായാലും മറ്റൊരവസരത്തിൽ ഇതിൽ മനോഹരമായിട്ടുള്ള ഒരു സമ്മാനം നേടാം. ജബ്ബാർ സഞ്ജീവി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: മലയാളത്തിലെ ആദ്യ സിനിമാസ്കോപ്പ് ചലച്ചിത്രം ഏതായിരുന്നു?
ബാലൻ. മലയാളത്തിലെ ബാലൻ.
പടയോട്ടം ഇല്ലേ? പടയോട്ടം.
അപ്പോൾ ഞങ്ങളുടെ കൈവശം ജബ്ബാർ സഞ്ജീവി നൽകുന്ന ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: മലയാളത്തിലെ ആദ്യ സിനിമാസ്കോപ്പ് ചലച്ചിത്രം ഏതായിരുന്നു?
കടത്തനാട് അമ്പാടി.
ചെമ്മീൻ.
കടത്തനാട് അമ്പാടി എന്നല്ലേ?
പടയോട്ടം, പടയോട്ടം. ബാലൻ. ബാലനാണ്.
ആദ്യത്തെ പടമല്ല.
പടയോട്ടം ആദ്യത്തെ 70 mm ആണ്. ബാലൻ ആദ്യത്തെ ശബ്ദ ചലച്ചിത്രമാണ്. പക്ഷേ സിനിമാസ്കോപ്പിൽ ഇറങ്ങിയ, ഇതെല്ലാം നിങ്ങൾ പറയുന്നുള്ളതുകൊണ്ടാണ്.
തച്ചോളി അമ്പു.
ഏ?
പടയോട്ടം അവനെ സാധ്യതയുള്ളൂ. പടയോട്ടം.
പടയോട്ടമല്ല. അപ്പോൾ ഞെക്കാട് വന്നിട്ട് നമ്മൾ സമ്മാനം കൊടുക്കാതെ തിരിച്ചു പോണ ശരിയല്ലല്ലേ? ഏതാണെന്നാ സിനിമ?
തച്ചോളി അമ്പു.
തച്ചോളി അമ്പു ശരിയായിട്ടുള്ള ഉത്തരമാണ്. 1978-ൽ പുറത്തിറങ്ങിയ തച്ചോളി. ആരൊക്കെയാണ്?
പ്രേം നസീർ.
പ്രേം നസീർ. പ്രേം നസീർ നായിക ആരെന്നറിയാമോ?
നായിക ഷീല.
ശീലയായിരിക്കും ആ സമയത്ത് അവർ രണ്ടുപേരും, അല്ലെങ്കിൽ ജയഭാരതി, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ആ തച്ചോളി അമ്പു ആണ്. 1978-ൽ പുറത്തിറങ്ങിയ തച്ചോളി അമ്പു ആണ് മലയാളത്തിലെ ആദ്യ സിനിമാസ്കോപ്പ് ചലച്ചിത്രം. അപ്പോൾ ഇത് ഓണത്തിന് കളിക്കാനുള്ള ഒരു കുത്ത് ചീട്ടൊന്നുമല്ല. ഇത് ഈ ഓണം സുഗന്ധം പരത്തട്ടെ. അപ്പോൾ ഹാപ്പിയല്ലേ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ത്വക്ക് സംബന്ധമായ രോഗങ്ങൾക്കെല്ലാം ശാശ്വത പരിഹാരമുള്ള ജബ്ബാർ സഞ്ജീവി നൽകുന്ന മനോഹരമായ സമ്മാനമാണ് അന്ന് ലഭിച്ചത്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ രജനൊപ്പം RS Nishad, News Diary Keralam.